ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സോഷ്യൽ മീഡിയ വൈറൽ താരം കൊല്ലം സുധിയുടെ ഭാര്യ രേണു സുധിയുടെ പുതിയൊരു എന്താ പറയുക കൺമണി എന്നൊരു വെബ് സീരീസ് കഴിഞ്ഞ ദിവസം റിലീസായിട്ടുണ്ടായിരുന്നു. അതിൻ്റെ എപ്പിസോഡ് വൺ വന്നിരുന്നു. അത് കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും മതിയായി. ഇപ്പം എന്തായാലും ആ ഒരു എന്താ പറയുക കൺമണി എന്ന് പറയുന്ന ഒരു വെബ് സീരീസിലെ ഒരു പ്രൊമോ സോങ് വന്നിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ എന്താ പറയുക രേണു സുധി അതിലങ്ങോട്ട് തകർത്തങ്ങോട്ട് അഭിനയിച്ചിരിക്കുകയാണ്. അഭിനയവും ആ ഒരു പാട്ടും കാണണ്ടേ, ആരും പോകരുത്, കണ്ടിട്ടേ പോകാവുള്ളൂ. എന്തായാലും നമുക്ക് ആ പാട്ടിൻ്റെ ചില ഭാഗങ്ങളൊന്ന് കാണാം. പെണ്ണ് പെണ്ണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു പാട്ടാണ്. എന്തായാലും കണ്ടിട്ട് വരാം.
പെണ്ണ് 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 ആ പെണ്ണ് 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 തീയിൽ കുരുത്തൊരു പെണ്ണ്, വെയിലത്തും വാടാത്ത പെണ്ണ്. തീയിൽ കുരുത്തൊരു പെണ്ണ്, വെയിലത്തും വാടാത്ത പെണ്ണ്.
എല്ലാവരും പാട്ട് കണ്ടല്ലോ. പെണ്ണ് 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 വെയിലത്ത് വാടാത്ത പെണ്ണ്, തീയിൽ കുരുത്ത പെണ്ണ്. എന്തായാലും രേണു സുധിക്ക് വേണ്ടി മാത്രം ഇറക്കിയ ഒരു വെബ് സീരീസ് ആണിത്. അതിലെ നായിക തന്നെ രേണുവാണ്. എന്ത് പറയാനാ, ഓരോരോ അവസരങ്ങൾ വരുന്ന വഴിയെ. എന്തായാലും കൊള്ളാം. നമ്മുടെ ഒരു റീൽസിലൂടെയാണ് നമ്മുടെ രേണു വൈറലായത്. നമ്മുടെ ചാന്ത് കുടഞ്ഞൊരു സൂര്യൻ മാനത്ത് എന്ന് പറയുന്ന ആ ഒരു റീൽസ്, ദാസേട്ടൻ കോഴിക്കോട് എന്ന് പറയുന്ന ആ ഒരു പുള്ളിക്കാരനുമായിട്ടൊരു റീലാണ് ചെയ്ത് അങ്ങനെ വൈറലായിട്ടാണ് പിന്നെ ഓരോരോ അവസരങ്ങൾ അങ്ങോട്ട് കിട്ടി. വെബ് സീരീസ് ആയിക്കോട്ടെ, ആൽബം, ഫോട്ടോഷൂട്ട്, പിന്നെ ആഡ് ഷൂട്ട്, അങ്ങനെ ഒരുപാട് അവസരങ്ങൾ ഇപ്പോൾ രേണുവിനെ തേടി എത്തിയിരിക്കുകയാണ്. അത് കൂടാതെ സിനിമയിൽ വരെ അഭിനയിക്കാൻ പോവുകയാണ്. ഇപ്പോൾ ഏതോ ഒരു ദയാവധം എന്ന് പറയുന്ന ഒരു സിനിമയിൽ അഭിനയിക്കുന്നു. ഇപ്പൊ പിന്നെ ഈ കഴിഞ്ഞ ദിവസം ഒരു സിനിമയുടെ പൂജയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ചേഞ്ച് എന്ന് പറയുന്ന ഒരു പുതിയ സിനിമയും കൂടെ അതിന്റെ ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ തുടങ്ങാൻ പോവാണ്. എന്തായാലും കൊള്ളാം, നല്ല നല്ല അവസരങ്ങളൊക്കെ രേണുവിനെ തേടി എത്തുന്നുണ്ട്. അപ്പൊ നമുക്ക് ഈ കഴിഞ്ഞ ദിവസം ഒരു കാര്യം അറിയാൻ കഴിഞ്ഞു. അതായത് നമ്മുടെ സ്റ്റാർ മാജിക്കിലെ അതിന്റെ ആ ഒരു എല്ലാം എല്ലാമായ ഒരു പുള്ളിക്കാരനുണ്ട്. പുള്ളിക്കാരൻ രേണുവിന് വേണ്ടിയിട്ട് എന്തോ ജോലിയോ കാര്യങ്ങളോ മറ്റോ ഓഫർ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ രേണുവിന് ആ ജോലിയൊന്നും വേണ്ടായിരുന്നു. രേണു പറഞ്ഞു ആ ജോലിയൊന്നും വേണ്ട, രേണുവിന് ഇതുപോലെ ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ കാണിച്ച് വൈറലായിട്ട് എപ്പോഴും നടക്കാൻ വേണ്ടിയിട്ടാണ് രേണുവിന് ഇഷ്ടം. ഒന്ന് ചിന്തിച്ച് നോക്കിക്കോളൂ, കൊല്ലം സുധി മരിക്കുന്നതിന് മുന്നേ നമ്മൾ ആരെങ്കിലും രേണുവിനെ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്റ്റാർ മാജിക്കിൽ വന്നിട്ടുണ്ട് ഒരു പ്രാവശ്യം കൊല്ലം സുധിയോടൊപ്പം സ്റ്റാർ മാജിക്കിൽ പിള്ളേരൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ കണ്ടിട്ടുണ്ട് എന്നല്ലാതെ ഈ പറയുന്ന രേണു സുധിയെ നമ്മൾ എങ്ങും കണ്ടിട്ടില്ല. പക്ഷെ കൊല്ലം സുധി മരിച്ചതിന് ശേഷം രേണു സുധി ആദ്യമൊക്കെ ഭയങ്കര ഒരു ഭയങ്കര ഇമോഷണലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതിനുശേഷം ഇപ്പം അങ്ങട് ആളങ്ങട് ഉയർത്തെഴുന്നേറ്റിരിക്കുകയാണ്. കൊള്ളാം, നല്ല കാര്യം തന്നെയാണ്. കാരണം രണ്ട് കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്, കുഞ്ഞുങ്ങളുടെ കാര്യങ്ങളൊക്കെ നോക്കണം.
അവർ എപ്പോഴും വീട്ടിലിരുന്നാൽ അവർക്കുള്ള വരുമാനം ആരും കൊണ്ട് കൊടുക്കില്ല, അതിന് അവർ തന്നെ ജോലി ചെയ്യണം. പക്ഷെ അതിന് വേണ്ടിയിട്ട് അവർക്ക് ജോലിയും കാര്യങ്ങളൊക്കെ ഒരുപാട് ആൾക്കാർ ഓഫർ ചെയ്തിട്ടുണ്ടായിരുന്നു എന്നാണ് ഇപ്പോൾ നമുക്ക് അറിയാൻ കഴിയുന്നത്. അതൊക്കെ വേണ്ടെന്ന് വെച്ചിട്ടാണ് അവർ ഈ ഒരു ഫീൽഡിലേക്ക്, അതായത് അഭിനയം തെരഞ്ഞെടുത്തിരിക്കുന്നത്. നാടകത്തിലായിക്കോട്ടെ, അതുപോലെ ഇപ്പോൾ സിനിമകൾ, ഒരുപാട് റീൽസ്, വെബ് സീരീസ്, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് അവസരങ്ങൾ രേണുവിനെ തേടി എത്തിയിരിക്കുകയാണ്. രേണുവിനിങ്ങനെ ഓഫീസിൽ അവിടെ ഇവിടെയൊന്നും പോയിരുന്ന് ജോലി ചെയ്താൽ പറ്റത്തില്ല. രേണുവിന് ഇതുപോലുള്ള സോഷ്യൽ മീഡിയയിലുള്ള സംഭവങ്ങളൊക്കെ ചെയ്യാനാണ് ആൾക്ക് ഇഷ്ടം. എന്തായാലും കൊള്ളാം, നല്ല നല്ല അവസരങ്ങളൊക്കെ കിട്ടട്ടെ. ഇപ്പോൾ ഇനിയും സിനിമകളൊക്കെ വരാനുണ്ട്. രേണുവിൻ്റെ അഭിനയങ്ങളൊക്കെ നമ്മളെല്ലാവരും കാണാൻ പോകുന്നതേ ഉള്ളൂ. രേണുവിൻ്റെ അഭിനയം കാണണം എന്ന് ആഗ്രഹമുള്ളവർക്ക് കൺമണി എന്ന് പറയുന്ന വെബ് സീരീസ് അതിൻ്റെ ഫസ്റ്റ് എപ്പിസോഡ് ഇറങ്ങിയിട്ടുണ്ട്. അത് യൂട്യൂബിലുണ്ട്. കാണണം എന്നാഗ്രഹമുള്ളവർക്ക് കാണാവുന്നതാണ്. അതിലൊരു പാട്ടുണ്ട്, മനസ്സൊരു മനവില്ലിൻ വനനാനാനാനാനാ. അയ്യോ, അതിലെ നായകനാണ് കിടു. എൻ്റെ പൊന്നോ, ഒട്ടും മേക്കപ്പൊക്കെ ഇല്ലാത്ത ഒരു നായകൻ. എൻ്റെ പൊന്നോ, എല്ലാം കൊള്ളാം. ഇനി എന്തൊക്കെ നമ്മൾ കാണാൻ കിടക്കുന്നു. ഹൗ, എന്തായാലും എന്താണ് നിങ്ങളുടെ അഭിപ്രായം രേണു സുധിയെ കുറിച്ചിട്ട്, ഇപ്പോൾ ഉള്ള ഈ അഭിനയത്തെ കുറിച്ചിട്ടുമൊക്കെ നിങ്ങളുടെ അഭിപ്രായം എന്തായാലും അതൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇതൊരിക്കലും എന്താ പറയുക ഒരു അധിക്ഷേപിക്കലോ അല്ലെങ്കിൽ അതൊന്നും അല്ല കേട്ടോ, ജസ്റ്റ് ഒരു റിയാക്ഷൻ, that's all.